നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ home appliances.
Karuvarakundu higher secondary സ്കൂളിൽ തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ വേദികൾ കീഴടക്കി മാപ്പിള കലാരൂപങ്ങൾ. വേദി മൂന്നിൽ നിറഞ്ഞ സദസ്സിന് മുൻപിലാണ് വട്ടപ്പാട്ട്, ദഫ്മുട്ട്, കോൽക്കളി, അറബനമുട്ട് മുതലായ മത്സരങ്ങൾ നടന്നത്. മികച്ച പ്രകടനം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്.
കന്നമതിൽ വാനമാ വാനമേൽ കടന്നേശുമാ. പൊൻശോഭയാ ശീലുമായി നറുമണം വീശുമാ താളമേളമുളമോളമാലേ താജരാ ഹോജരാ.
മണവാളൻ പോയതുമായി ഷഹനായി മൂളും രാഗമിൽ വൈനീളമായി വരവായിതാ. കേട്ടോളിൻ കൈമുട്ടി പാട്ടും സംഗീതം കുളിർചേരി മുട്ടിൻ താളമിൽ സവധാനമിൽ അണവായിതാ. ചുണ്ടിൽ തളിവെറ്റില ചോപ്പും ചിങ്കാരപ്പാട്ടും താനിന്തത്തോ.
കല്യാണം കല്യാണം ആദം നബിയും ഹവ്വാബിയും മോദമോതും കല്യാണം, മോദമോതും കല്യാണം. രാജനമ്പിയ മഹ്മൂദോരും വന്നു ചേരും കല്യാണം, വന്നു ചേരും കല്യാണം. റാഹിൽ റഹ്മത്തായ യൂസുഫ് വന്നു പോകും കല്യാണം, പാടും കല്യാണം. കല്യാണ സഭയിലെ കളി നിലാവിനാലെ നിശാലിശീലെ ഹാൽ താനെ ഹാൽ ചേരും മുർഷിദകൾ പാടും കല്യാണം.
രാവിലെ 10:30 മുതലാണ് വേദി മൂന്നിൽ മാപ്പിള കലാരൂപങ്ങളായ വട്ടപ്പാട്ട് മുതൽ അറബനമുട്ട് വരെയുള്ള മത്സരങ്ങൾ നടന്നത്. രാവിലെ മുതൽ മത്സരങ്ങൾ തീരുന്നതുവരെ കാണികളാൽ ഇവിടം നിറഞ്ഞിരുന്നു. പകൽ അനുകൂല കാലാവസ്ഥയായതിനാൽ കാഴ്ചക്കാരുടെ ആസ്വാദനത്തിന് തിരിച്ചടിയായില്ല.
വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ മൂന്നാം ദിവസമാണ് ഇന്ന്. ഇതുവരെയും ഏറ്റവും നല്ല നിലയിലാണ് നമ്മുടെ കലാമേള ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണം ഈ മേളയ്ക്കുള്ളതുകൊണ്ട് ഇതുവരെയും നടന്ന കലാപരിപാടികളും അതുപോലെ മറ്റ് എല്ലാ കമ്മിറ്റികളുടെയും പ്രവർത്തനം ഏറ്റവും ഭംഗിയായി, ട്രാഫിക് ആണെങ്കിലും ഡിസിപ്ലിൻ ആണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഭംഗിയായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മയുടെ വിജയമായി ഇതുവരെ കഴിഞ്ഞ ഈ മേളയെ നമുക്ക് കണക്കാക്കാം. ഇനിയും നാളെ ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. സമാപിക്കുന്നതോടെ ഈ വിദ്യാലയം എല്ലായ്പ്പോഴും വണ്ടൂരുകാരുടെ മനസ്സിൽ ഇടം നേടുമെന്നതിന് സംശയമില്ല. അങ്ങനെയുള്ളൊരു മേള നടത്താൻ കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളും ഈ വിദ്യാലയത്തിലെ അധ്യാപകരും ഞങ്ങൾ മുഴുവൻ സബ് ജില്ലയിലെ അധ്യാപകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ മേള ഓരോ ദിവസവും വളരെ ഭംഗിയായി സമയക്രമം പാലിച്ച് തന്നെയാണ് നടക്കുന്നത്. അപൂർവം ചില ഇനങ്ങൾ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് അപൂർവം ചില ഇനങ്ങൾ ചില സ്റ്റേജുകളിൽ, ഒന്നോ രണ്ടോ സ്റ്റേജുകളിൽ അല്പം വൈകി ആദ്യ ദിവസം നടന്നെങ്കിലും ഇന്നലെ തൊട്ട് എല്ലാം സമയക്രമം പാലിച്ച് നേരത്തെ തന്നെ അവസാനിപ്പിക്കാൻ നമുക്കായിട്ടുണ്ട്. ഇന്ന് ഇവിടെ അടുത്തുള്ള മൂന്നാം വേദിയിൽ അധികം വൈകാതെ തന്നെ ഒരു ഇനം അവസാനിക്കുന്നുണ്ട്. ഗ്രൗണ്ടിലെ വേദിയിൽ അവസാനിക്കാനുള്ള ചില ഇനങ്ങൾ ഒരുപക്ഷെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു 8 മണിയോടെ നമ്മുടെ ഇന്നത്തെ മുഴുവൻ ഇനങ്ങളും അവസാനിപ്പിക്കാം. അങ്ങനെ ഭംഗിയായി നമുക്ക് ഇന്നത്തെ ദിവസം പൂർത്തിയാക്കാനാവുമെന്ന പ്രതീക്ഷയാണ്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും, കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കലാമേള ഏറ്റവും വിജയമാക്കി തീർത്ത കുരുന്ന് പ്രതിഭകൾക്കും എല്ലാവർക്കും സ്നേഹം ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
ഇപ്പൊ സമയം 3:15. ഈ സമയത്ത് മഴയുടെ ഭീഷണി നമുക്കിങ്ങനെ കാണുന്നുണ്ട്. മഴ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു. ഒറ്റ കാര്യമുള്ളൂ, നമ്മളെ മാപ്പിള കലകളുടെ സ്റ്റേജ് മൂന്നാം വേദി ഒരു മണിക്കൂറിനകം എല്ലാ മത്സരങ്ങളും അതിൽ കഴിയും. ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് വേദിയാണത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലുള്ള മഴ പെയ്യുകയാണെങ്കിൽ ഗ്രൗണ്ടിൽ ചെളിയാണ്. ചെളിയുടെ ഈ പിന്നെ ഡ്രസ്സ് ചെയ്ത കുട്ടികൾക്കൊക്കെ അവിടെ എത്താനുള്ള വിഷമമുണ്ട്. അപ്പോൾ അവിടെയുള്ള ഡാൻസ് ഐറ്റംസ് മുഴുവൻ ഈ നല്ല വേദിയിലേക്ക് എല്ലാ സൗകര്യങ്ങളുള്ള മഴയത്ത് നനയാതെ നിൽക്കാനും കാണികൾക്കും എല്ലാവർക്കും സൗകര്യപൂർവ്വം വീക്ഷിക്കാനുള്ള ഈ വേദിയിലേക്ക് മാറ്റുന്നതാണ്. എല്ലാ പരിപാടികളും ഇന്ന് 8 മണിയോടുകൂടി കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഇവിടുത്തെ ജനങ്ങളോടും ഓടി വരുന്ന കാണികളോടും എല്ലാ നാട്ടുകാരോടും വീണ്ടും വീണ്ടും നന്ദി പ്രകാശിപ്പിക്കുന്നു. നാളെ നമുക്ക് മാപ്പിള കലകളായ വട്ടപ്പ, ഒപ്പന തുടങ്ങിയ കലകളാണ്. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം പിന്നീട്.
വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം പലതവണ അരങ്ങേറിയെങ്കിലും കരുവാരക്കുണ്ട് പോലീസിന്റെ ശക്തമായ ഇടപെടൽ കാരണം അതൊന്നും മത്സരങ്ങളെ ബാധിച്ചില്ല. അവസാന ദിവസമായ ശനിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ കാണികൾ എത്തുന്ന ഒപ്പന മത്സരം നടക്കുക. News bureau, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.